Srampickal കുടുംബത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ജാതിപത്രി കായിൽ നിന്നും ഫ്ലവറായി വേർതിരിച്ചെടുക്കുന്ന വിധവും പൂപ്പൽ കൂടാതെ ജാതിപത്രി ഉണങ്ങിയെടുക്കാവുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡും ആണ്. ഇത് ഫ്ലവറോട് കൂടിയ ജാതിക്കയാണ്. ജാതിപത്രി നല്ല ഫ്ലവറും ആണ്. പക്ഷേ ഇത് കായിൽ നിന്ന് വേർതിരിച്ചെടുക്കുമ്പോൾ പലതും പൊട്ടിയ രീതിയിലാണ് കിട്ടുന്നത്. ഫ്ലവറായി തന്നെ കിട്ടിയാൽ മാത്രമേ ഉയർന്ന വില കിട്ടുകയുള്ളൂ. ഏതാണ്ട് ഇരട്ടി വില ഇതിന് കിട്ടും. വേർതിരിച്ചെടുക്കാൻ ഒരു ടിപ്പ് കാണിച്ചു തരാം. കഴുകിയ കായ് വെള്ളത്തിൽ ഇടുക. താഴെ വീണപ്പോൾ മണ്ണൊക്കെ പറ്റിയത് ഇത് കഴുകുമ്പോൾ വൃത്തിയായി കിട്ടും. 2 മണിക്കൂർ കഴിഞ്ഞ് കായ് ഇതിൽ നിന്നും ഈസിയായി വേർതിരിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ ജാതിപത്രിയും ഫ്ലവറായി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെ വെള്ളത്തിലിട്ടാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. സമയവും ലാഭിക്കാം. മഴക്കാലത്ത് പറിച്ചെടുത്ത കായും വെയിൽ ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇവിടെ കായും ജാതിപത്രിയും എടുത്ത് വെയിൽ വരുന്നത് വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിൽ ഇട്ടിരിക്കുകയാണ്. പകരം ഒരു കവറിലാക്കി സൂക്ഷിച്ചാലും അല്ലെങ്കിൽ വെജിറ്റബിൾ ട്രേയിൽ ഒക്കെ ഇട്ടാലും എത്ര ദിവസം വേണമെങ്കിലും പൂപ്പൽ പിടിക്കാതെ ഇരിക്കുന്നതാണ്. കൂടാതെ കുറച്ചുണങ്ങിയും കിട്ടുന്നതാണ്. ഈ ജാതിപത്രി 1 മണിക്കൂർ വെയിൽ കൊണ്ടാൽ നല്ലതുപോലെ ഉണങ്ങിയും കിട്ടുന്നതാണ്. ഇവിടെ പഴയൊരു ഫ്രിഡ്ജ് ഇതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റിംഗ് വളരെ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതായത് കുറച്ച് തണുപ്പ് കിട്ടുന്ന രീതിയിൽ. ഇങ്ങനെ ചെയ്താൽ കൂടുതൽ സമയം ഫ്രിഡ്ജ് ഓഫായി കിടക്കുന്നു. ഡോർ തുടർച്ചയായി തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാത്തതുകൊണ്ട് അധികം കറണ്ട് ബില്ലും വരികയില്ല. ഇതിൻ്റെ ഫ്രീസർ വേണമെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. ജാതിപത്രി കേടാകാതെ കൂടുതൽ കാലത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കുവാനും ഈ ഫ്രിഡ്ജ് ഉപയോഗിക്കാവുന്നതാണ്. സീസണിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാതെ മികച്ച വിലയ്ക്ക് വിൽക്കുവാനും സാധിക്കുന്നതാണ്. പല കർഷകർ ചേർന്ന് എയർ കണ്ടീഷൻ ഗോഡൗൺ ഉണ്ടാക്കിയാൽ മഴക്കാലത്ത് ഉണങ്ങുവാനും കൂടുതൽ കാലം സൂക്ഷിച്ചു വയ്ക്കുവാനും കൂടിയ വിലയ്ക്ക് വിൽക്കുവാനും സാധിക്കുന്നതാണ്. വെയിലത്തിട്ട് ഉണങ്ങുന്നതിനേക്കാൾ കൂടുതൽ ചുവപ്പ് കളറ് ഇതിന് ലഭിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും.
ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.